ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഇന്ന് ചെയ്യുന്നത്. ഒരു പക്ഷേ നമുക്ക് പലർക്കും അറിയാവുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഒരു മൂന്നാല് ഉരുളക്കിഴങ്ങ് അങ്ങോട്ട് എടുക്കുക. ഇത് കൊണ്ട് നല്ല അടിപൊളി ഒരു മെഴുക്കുവരട്ടി അങ്ങ് ചെയ്തേക്കാം. അല്ല, തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയൊക്കെ വെച്ചിരിക്കുന്ന ഒരു നാല് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. ഇപ്പോൾ സ്കൂൾ തുറന്ന സമയമായതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ചോറും പാത്രത്തിൻ്റെ അകത്ത് ഒരു മെഴുക്കുവരട്ടി എന്തെങ്കിലും കാണും. ഉരുളക്കിഴങ്ങോ പയറോ അല്ലേ? ഇപ്പോഴത്തെ ഇതേപോലെ ഒരു കനം കുറച്ചങ്ങോട്ട് അരിഞ്ഞെടുക്കുക. ഞങ്ങളുടെ വീട്ടിൽ മെഴുക്കുവരട്ടി വെച്ചാൽ തേകത്തില്ല. പ്രത്യേകിച്ച് ഈ ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. പ്രത്യേകിച്ച് കറിയൊന്നുമില്ല, ഇത് മാത്രം ഇട്ട് കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഈ ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി മാത്രം ഇട്ട് ചോറുണ്ണുന്നു. അപ്പോൾ ഇത് അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം നമുക്കൊരു ബൗളിൻ്റെ അകത്തോട്ട് മാറ്റാം. ഞാൻ ഈ ഒരു രീതിക്ക് അരിഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. ഈ ഒരു രീതിക്ക് ഒരേപോലെ ഒരേ കനത്തിൽ അങ്ങോട്ട് അരിഞ്ഞു വെക്കുക. ഒരു സവോള ഞാൻ എടുക്കുന്നുള്ളൂ, ഒരുപാട് സവോളയുടെ ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ ചെറിയ ഉള്ളി എടുക്കുന്നില്ല, ഒറ്റ സവോള മാത്രം. ആ സവോളയും കനം കുറച്ച് ഒന്ന് അരിഞ്ഞെടുക്കണം. ഇത് ഇതിൻ്റെ നടുക്കത്തെ ആ കാമ്പം കളയണം. ഒന്നോ രണ്ടോ പച്ചമുളകും കൂടെ കീറി ഈ സവോളയ്ക്കകത്തോട്ടിട്ട് അടുപ്പൊന്ന് കത്തിച്ചിട്ട് നമുക്ക് ഒരു കടായിയോ അല്ലെങ്കിൽ പാനോ എന്തെങ്കിലും ഒന്ന് അടുപ്പത്തിട്ട് വെക്കുക. അപ്പോൾ നമ്മൾ ഈ മെഴുക്കുവരട്ടി ചെയ്യുമ്പോഴത്തേക്കും വെള്ളം ചേർക്കാതാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വേണം റെഡിയാക്കാനായിട്ട്. ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ആ രണ്ട് ഈ ഒരളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് കടുകൊന്നിട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കൊരര ടീസ്പൂൺ പെരുംജീരകം അതുകൂടെ അങ്ങോട്ട് ഇട്ട് വിടാം. ആ പെരുംജീരകമൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സബോള അരിഞ്ഞ് വെച്ചിരിക്കുന്ന രണ്ട് പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇച്ചിരി കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ ഇതിൻ്റെ അകത്ത് ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അതുപോലെ തേങ്ങാക്കൊത്ത് ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊന്നും ചേർക്കുന്നില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന ഒരു ഐറ്റം തന്നെയാണ്. പിന്നെ ഈ സവോള കളറൊന്നും മാറേണ്ട കാര്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയേച്ചാൽ മതി. ഇനി നമുക്ക് ഈ സവോള ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്കും ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഉരുളൻകിഴങ്ങ് ഇട്ട ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. തീ അങ്ങോട്ട് കുറച്ച് വെക്കണം കേട്ടോ. ചെറിയ തീ വേണം നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട്. തീ കൂട്ടി വെച്ചിട്ട് ചെയ്യല്ലേ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക.
നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. കാര്യം ഉരുളൻകിഴങ്ങിൻ്റെ അകത്ത് ഉപ്പൊക്കെ ഒന്ന് പിടിക്കണം. അപ്പോൾ ആ ആ രീതി വേണം നല്ലപോലെ ഇളക്കി കൊടുക്കാനായിട്ട്. നമുക്ക് ആ ചെറിയ രീതിയിൽ തന്നെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കുകയാണ് ഞാൻ. അതിന് ശേഷം തുറന്ന് നോക്കാം. ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. നല്ലപോലെ ഒന്ന് ആവി കയറണം. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്ക് അല്പം പൊടികളൊക്കെ ഇതിനകത്തോട്ട് ചേർക്കേണ്ടതുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ വേണ്ട, അതിൻ്റെ പകുതി മതി. ആ വേണ്ട, അത്രയും മതി. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന മുളക് ഒരു ടീസ്പൂൺ അളവിൽ ആ മുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പൊടികളൊക്കെ നമ്മൾ അത്യാവശ്യം ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ഒരു രണ്ടോ മൂന്നോ മിനിറ്റോ ചെറിയ തീയിൽ ഒന്നുകൂടെ ഒന്ന് ഇരിക്കട്ടെ. കാര്യം ഇനി ഇത് അടച്ചു വെക്കേണ്ട കാര്യമില്ല കേട്ടോ, ഇങ്ങനെ തുറന്നിരിക്കട്ടെ. ഇപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങും മെഴുക്ക് പുരട്ടി വളരെ സിമ്പിളായിട്ട് ഒരുപാട് ഐറ്റങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ശകലം എടുത്ത് നോക്കണം. ഇതെന്തോ നോക്കിയതിന് ശേഷം എരിവൊക്കെ വേണമെങ്കിൽ ഒരല്പം കുരുമുളക് പൊടിയൊക്കെ ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് റെഡിയായതിന് ശേഷം അടുപ്പൊക്കെ നിർത്താം. താഴോട്ട് നമുക്കറിയാമല്ലോ, സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾക്കും അതേപോലെ ജോലിക്കാർക്കും ഒക്കെ പോകുമ്പോഴത്തേക്കും മെഴുക്കുപുരട്ടി എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കും ഏതാ ചോറ് പാത്രത്തിൽ. അപ്പോൾ ഇത് കിഴങ്ങ് മെഴുക്കുപുരട്ടി പലരും ചെയ്യുന്നത് ചിലയിടത്തൊക്കെ കുഴഞ്ഞു പോകുന്ന ഒരു രീതിയുണ്ട്. ഇത് കണ്ടേ, ഇത് കുഴഞ്ഞൊന്നും പോകാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ രീതിയിൽ ഞാൻ ചെയ്ത പോലെ തന്നെ നിങ്ങൾക്ക് സംശയമുള്ളവർക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. കിഴങ്ങ് മെഴുക്കുപുരട്ടി വെക്കുമ്പോഴേ ഇതേ രീതിയിലാണോ നിങ്ങൾ ചെയ്യുന്നത് നോക്കണം. ഇതേ രീതിയിലാണെങ്കിൽ കുഴപ്പമില്ല, ഇതേ രീതി അല്ലെന്നുണ്ടെങ്കിൽ ഈ രീതിക്കൊന്ന് ചെയ്ത് നോക്ക്, ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.